ഹായ്, എല്ലാവർക്കും സുഖാണല്ലോ? ഞങ്ങൾക്ക് സുഖമാണ് കേട്ടോ. മോൻ സ്കൂളിൽ പോയി, കണ്ണ ഓഫീസിൽ പോയി. ഇപ്പം ഞാൻ എനിക്കിന്നൊരു തിരുവാതിര കളിക്കാനുണ്ടേ. അപ്പം എവിടെയാണെന്നോ, മുല്ലശ്ശേരിയിൽ, മുല്ലശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഒരു അമ്പലത്തിലേക്ക് വിളിച്ചതാണ്. അപ്പം ഞങ്ങൾ മമ്മി ഒരു അമ്പലത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് കളി കണ്ടപ്പോൾ ഇഷ്ടമായിട്ട് ഇവിടെ ഈ അമ്പലത്തിലേക്ക് വിളിച്ചതാണ്. അപ്പം ഞങ്ങൾ കളിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളേക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ നല്ല മാലക്കെട്ടുണ്ട്, കമ്മലൊക്കെ ഇട്ടുണ്ട്, വളകളൊക്കെ ഇട്ടുണ്ട്. അപ്പം ഇന്ന് ബ്ലൗസിൻ്റെ കളർ വേറെയാണ്. അന്നത്തെ കളി ഇനി കളിക്കണത് കേട്ടോ. ഞാൻ വീഡിയോ ഇടണ്ടേ, ബോറടിക്കണമെന്നൊന്നും ആരും പറയരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഹായ് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും കണ്ട് ഇത് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ആരും ഇപ്പോൾ ലൈക്കൊന്നും ചെയ്യണില്ല എന്ന് എനിക്ക് തോന്നണത്, ആരുമില്ല. എന്നാലും എൻ്റെ ഒരു ഇഷ്ടത്തിന് ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇടുക കേട്ടോ, എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന്. അപ്പം മുടി ഇങ്ങനെ ഇങ്ങനെ അഴിച്ചിട്ടേ ചെയ്തുള്ളൂ കേട്ടോ. മുടി ഇങ്ങനെ മുടി ഇങ്ങനെ അഴിച്ചിട്ടിട്ട് ഇങ്ങനെ കടക്കിൽ മാത്രം ഇതിട്ടിട്ട് ബാക്കിൽ ഇങ്ങനെ ഒരു പൂ വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു പൂ വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അങ്ങനെയാണെന്ന് എല്ലാവരും ചെയ്യാൻ പറഞ്ഞത്. പിന്നെ മുടി അങ്ങനെ കുറച്ചിങ്ങനെ കെട്ടി കെട്ടി വെക്കുന്നില്ല എന്ന് മാത്രം. അന്നത്തെ കളിക്ക് എന്നാ അന്നെന്തോ അഴിച്ചിട്ട് തന്നെയാണ് ചെയ്തത്. അതിങ്ങനെ പൂ വയ്ക്കുക ചെയ്തത്. ഇതിങ്ങനെ ആ കടയ്ക്ക് ക്ലിപ്പിട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ മാല ഇട്ടിട്ടുണ്ട്, സെറ്റ് മുണ്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ട് കളിച്ചിട്ട് വരാം. അപ്പം എല്ലാവരും അനുഗ്രഹിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടി ഞാൻ വീഡിയോ ഇടാം കേട്ടോ. സപ്പോർട്ട് ചെയ്യണേ. ബായ്.
വണങ്ങി തിരുവാതിരരാവിതിൽ ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടിവരൂ രാവിലു നീരാവിൽ നീ വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ മോഹമുടൻ തൊടുപാടിടുമീണം വേണികളാടിടുമീരടി താളം. മോഹമുടൻ തൊടുപാടിടുമീണം വേണികളാടിടുമീരടി താളം. ദേവി സവിധം നിറയുകയായി, ദേവി സവിധം നിറയുകയായി പ്രണയസ്വരൂപൻ ദേവൻ.
കൊടുപാടിടുമീണം വേണികളാടിടുമീരടി താളം ദേവി സവിധം നിറയുകയായി പ്രണയസ്വരൂപൻ ദേവൻ. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ചന്തമുടി വിധമാടകൾ ചാർത്തി ചന്ദനകളഭം നെയ്യിൽ തൂകി. ചന്തമുടി വിധമാടകൾ ചാർത്തി ചന്ദനകളഭം നെയ്യിൽ തൂകി. സുന്ദരി മാരണി ചേരുകയായി, സുന്ദരി മാരണി ചേരുകയായി ഈ തിരുവാതിരരാവിൽ. ചന്തമുടി വിധമാടകൾ ചാർത്തി ചന്ദനകളഭം നെയ്യിൽ തൂകി സുന്ദരി മാരണി ചേരുകയായി ഈ തിരുവാതിരരാവിൽ. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിൽ. ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടി വരൂ. രാവിൽ നീ രാവിൽ നീ പാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. പാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ, ആടിടാം സഖിമാരേ, ആടിടാം സഖിമാരേ. ദേവദേവവാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാം. ദേവദേവവാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാം. തോഴികളാം നാരിമാരെ വന്നണഞ്ഞിടാം, മൂന്ന് ലോകനാഥനാകും ശ്രീ പരമേശൻ. ചാരുചന്ദ്രലോലഭാവമാം പുളിനങ്ങൾ കേളിയാടി മന്ദഹാസമായി പുളിനങ്ങൾ നീളെ. ദേവദേവവാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ, വരമരുളിടാൻ. നീയോ നല്ല ചേലൊത്തവൾ സുന്ദരി കുമാരിയല്ലേ, പിന്നെ വേണോ ഭസ്മധാരിയാമൊരുവനെ. കോപം കൊണ്ട് പാർവതി ജ്വലിച്ചു തീക്ഷണമായി നോക്കി.
മുന്നിൽ നിന്ന് പോകാ വേഗം ഞാൻ ശിവശക്തി. അത് കേൾക്കെ മഹാദേവൻ മന്ദഹാസം ചൊരിയവേ മുനിവേഷം മാറി ശിവൻ പ്രത്യക്ഷനായി. കണ്ണിറഞ്ഞു പാർവതിയും കഴലിണ തൊഴുതപ്പോൾ പകൽ വീണു നമസ്കരിച്ചതിവേഗമേ. ഓദിത്തിത്താരാദിത്തിത്തൈ തിത്തൈരകരൈരൈതോ തിത്തിത്താരാദിത്തിത്തൈ തിത്തൈരകരൈരൈതോ. ദേവദേവ പാഹി പാടാതൊന്നു ചേർന്നിടാം പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ. ദേവദേവ പാഹി പാടാതൊന്നു ചേർന്നിടാം പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ. തോഴികളാം നാരിമാരെ വന്നണഞ്ഞിതാ മൂന്ന് ലോകനാഥനാകും ശ്രീ പരമേശൻ. ചാരുചന്ദ്രലോലഭാവമാം പുളിനങ്ങൾ കേളിയാടി മന്ദഹാസമായി പുളിനങ്ങൾ നീളെ. ശങ്കരായ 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 മംഗളം. ശങ്കരി മനോഹരായ ശാശ്വതായ മംഗളം. സുദർശായ മംഗളം. ചന്ദനായ മംഗളം. ചിന്മയായ തന്മയായ തന്മയായ മംഗളം. അചഞ്ചലായ മംഗളം. അകിഞ്ചനായ മംഗളം. ജഗത്ശിവായ മംഗളം. നമ ശിവായ മംഗളം. മംഗളം മംഗളം മംഗളം.